ഇപ്പോൾ നടന്ന വീക്ക്ലി ടാസ്കിൽ ആര്യനെ കയ്യോടെ പൊക്കി ബിഗ് ബോസ്. വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാർഡുകൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഈ കാർഡിൽ ചില കാർഡിൽ ഒരു പോയിന്റ്, ചില രണ്ട് പോയിന്റ്, ചിലതിൽ ഏഴിന്റെ പണി. ഇതാണ് കാർഡിൽ. എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ച് കിട്ടിയ കാർഡുകൾ സ്ക്രാച്ച് ചെയ്യാൻ പറയുന്നു. ആദിലയാണ് സ്ക്രാച്ച് ചെയ്തത്. ആദിലയ്ക്ക് കിട്ടിയ ഒരു കാർഡിൽ ബേൺസ് എന്ന് എഴുതി. ആ കാർഡ് കിട്ടിയതുകൊണ്ട് ആദിലയ്ക്ക് കിട്ടിയ എല്ലാ പോയിന്റുകളും റദ്ദ് ചെയ്യപ്പെട്ടു. ബേൺസ് എന്ന് എഴുതിയ കാർഡിന്റെ കളർ മനസ്സിലാക്കിയ ആര്യൻ തന്റെ കയ്യിലുള്ള രണ്ട് കാർഡുകളുടെ പുറകിലത്തെ പോക്കറ്റിൽ ഒളിപ്പിക്കുന്നു. ബാക്കി എല്ലാ കാർഡുകളും ആര്യനും സ്ക്രാച്ച് ചെയ്തു. എല്ലാവരും അഹ്, കാർഡുകൾ സ്ക്രാച്ച് ചെയ്തതിനു ശേഷം ഓരോരുത്തരായി അവരവർക്ക് കിട്ടിയ പോയിന്റുകൾ പറയുന്നു. ഈ സമയത്ത് ബിഗ് ബോസ് ചോദിക്കുന്നു, ആരാണ് കാർഡുകൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന്. താനാണ് ഒളിപ്പിച്ചതെന്ന് പറഞ്ഞ് ആര്യൻ പാന്റിന്റെ പുറകിലത്തെ പോക്കറ്റിൽ നിന്നും കാർഡ് പുറത്തെടുത്ത് സ്ക്രാച്ച് ചെയ്യുന്നു. ഒന്നിൽ ഇനി മുതൽ നോൺ വെജ് കഴിക്കാൻ കിട്ടില്ല എന്നും മറ്റൊന്നിൽ ഇനി മുതൽ ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു കറിയും ഉപ- കഴിക്കാൻ പറ്റില്ല എന്നുമാണ് എഴുതിയിരിക്കുന്നത്. ഇതേ തുടർന്ന് അനീഷ് ഉൾപ്പെടെ മറ്റു കുടുംബാംഗങ്ങൾ എഴുന്നേറ്റ് നിന്ന് ബഹളം വെക്കുകയാണ്. എന്തോ വലിയ പണി ഉറപ്പായതുകൊണ്ടാണ് ആര്യൻ കാർഡ് ഒളിപ്പി ഒളിപ്പിച്ചതെന്നും അതുകൊണ്ട് ഇതുവരെ ആര്യന് കിട്ടിയ പോയിന്റുകൾ മുഴുവൻ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബഹളം വെക്കുന്നത്. ഇതുവരെ ബിഗ് ബോസിന്റെ മറുപടി ഒന്നും വന്നിട്ടില്ല. ആര്യന്റെ പോയിന്റുകൾ റദ്ദാക്കപ്പെടുമോ? കാത്തിരുന്ന് കാണാം.